ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ആറാമത്തെ സ്കന്ധം മൂന്നാമത്തെ അധ്യായം. യമരാജൻ അദ്ദേഹത്തിന്റെ ദൂതന്മാരെ ഉപദേശിക്കുന്നു. ആദ്യത്തെ ശ്ലോകം മുതൽ വായിക്കാം. ഒന്നാമത്തെ ശ്ലോകം. ശ്രീരാജോവാച നിശമ്യ ദേവാ സ്വഭടോപവർണിതം പ്രത്യാഹ കിം താനപി ധർമ്മരാജ ഏവം ഹതാജ്ഞോ വിഹതാൻ മുരാരേ നൈദേശികേർയസ്യ വശേ ജനോയം.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു, അല്ലയോ എൻ്റെ പ്രഭു, അല്ലയോ ശുകദേവ ഗോസ്വാമി, എല്ലാ ജീവസത്തകളുടെയും ധർമാധർമ്മ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ അവയുടെ നിയന്താവാണ് യമരാജനെങ്കിലും അദ്ദേഹത്തിന്റെ ആജ്ഞ നിഷ്ഫലമായി. അദ്ദേഹത്തിന്റെ ഭൃത്യന്മാരായ യമദൂതന്മാർ അജാമിളനെ പിടികൂടുന്നതിൽ നിന്ന് തങ്ങളെ തടഞ്ഞ വിഷ്ണുദൂതന്മാർക്ക് മുമ്പിൽ നേരിട്ട പരാജയത്തെപ്പറ്റി പറഞ്ഞപ്പോൾ യമരാജന്റെ മറുപടി എന്തായിരുന്നു? അപ്പോൾ ഇവിടെ നമ്മൾക്കറിയാം, യമദൂതന്മാർ അജാമിളനെ യമരാജന്റെ അടുത്ത് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു. യമപാശം കൊണ്ട് ബന്ധിച്ച് ആ അജാമിളന്റെ ജീവാത്മാവിനെ യമരാജന്റെ അടുത്തെത്തിച്ച് നരകീയ ശിക്ഷകൾക്ക് വിധേയമാക്കുക എന്നുള്ളതായിരുന്നു യമകിങ്കരന്മാരുടെ ഉദ്ദേശം. അവർ യമരാജന്റെ നിർദ്ദേശമനുസരിച്ച് പോയിട്ടുള്ളതാണ്. പക്ഷേ ആദ്യമായിട്ട് അവർക്കൊരു പരാജയം നേരിട്ടു. യമരാജന്റെ ആജ്ഞ അവർക്ക് പാലിക്കാൻ സാധിച്ചില്ല. ഇതുവരെ യമരാജന്റെ ആജ്ഞയ്ക്ക് വിഘ്നം വരുത്താൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് യമരാജന്റെ ആജ്ഞ ഇവിടെ ലംഘിക്കപ്പെട്ടു. വിഷ്ണുദൂതന്മാർ വന്ന് അവരുടെ ആ പ്രവർത്തനത്തെ, യമരാജന്റെ ആജ്ഞ പാലിക്കുന്ന ആ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി. ഇങ്ങനെ ഒരു അനുഭവം അവർക്കുണ്ടായി. അവർക്ക് വലിയ നിരാശയായി. യമരാജന്റെ കിങ്കരന്മാർക്ക്, യമദൂതന്മാർക്ക് വലിയ നിരാശയായി. കാരണം ഇതുവരെ അവർ വിചാരിച്ചത് ഞങ്ങളുടെ യജമാനന്റെ ഉപരിയായിട്ട് മറ്റാരുമില്ല, ഞങ്ങളുടെ യജമാനനാണ് ലോകത്തിന്റെ മുഴുവൻ ഭരണാധികാരി, യമരാജൻ പറയുന്നത് പോലെയാണ് ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആജ്ഞയെ ലംഘിക്കാൻ ആർക്കും സാധിക്കില്ല എന്നാണ് ഇത്രയും കാലം യമദൂതന്മാർ വിചാരിച്ചിരുന്നത്. അവർക്ക് തങ്ങളുടെ യജമാനനിൽ വലിയ ഒരു അഭിമാനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. യമരാജന്റെ ആജ്ഞ പോലും ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് യമരാജന്റെ ആജ്ഞ പാലിക്കാൻ സാധിച്ചില്ല. അതിന് തടസ്സപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെക്കാൾ ശക്തരായിട്ടുള്ള നാല് സുന്ദരന്മാരായിട്ടുള്ള ചതുർബാഹുക്കളായിട്ടുള്ള വിഷ്ണുദൂതന്മാർ എന്ന പേരിൽ അവരെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്. അപ്പോൾ അവർക്ക് വലിയ നിരാശയുണ്ടായി, വലിയ സങ്കടമുണ്ടായി, യമരാജനോട് വലിയ പരിഭവമുണ്ടായി. യമരാജനേക്കാൾ ഉപരിയായിട്ട് മറ്റാരെങ്കിലും ഉണ്ട് എന്നവർ ഇതുവരെ കരുതി ഇരുന്നില്ല. അതുകൊണ്ട് യമരാജന്റെ അടുത്ത് വന്ന് തങ്ങളുടെ പരാതി പരിഭവം പറയുന്നതിന് വേണ്ടിയിട്ടാണ് യമദൂതന്മാർ സംയമനി എന്നറിയപ്പെടുന്ന യമരാജ സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ഇവിടെ ചോദിക്കുന്നത്. നിരാശരായിട്ടുള്ള യമദൂതന്മാർ തിരിച്ചെത്തിയ ശേഷം എന്താണ് സംഭവിച്ചത്?
എങ്ങനെയാണ് യമരാജൻ അവരോട് മറുപടി പറഞ്ഞത്, എങ്ങനെയാണ് യമരാജൻ അവരെ സമാധാനിപ്പിച്ചത് എന്നാണ് ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, യമധർമ്മ മഹാരാജാവിന്റെ മറുപടിയിൽ ഭാഗവത ധർമ്മമാണ് യമരാജൻ ഉപദേശിക്കുന്നത്. അത് വളരെ രഹസ്യമായിട്ടുള്ള, സാധാരണ വേദശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കാത്ത ഭാഗവത ധർമ്മം, ഏറ്റവും ഗുഹ്യമായിട്ടുള്ള ഏറ്റവും രഹസ്യമായിട്ടുള്ള ധർമ്മം ഭാഗവത ധർമ്മം, നേരിട്ടുള്ള ഭഗവാന്റെ ഭക്തിയോഗത്തെക്കുറിച്ചും അതിൻ്റെ രഹസ്യ സ്വഭാവത്തെക്കുറിച്ചും അതിൻ്റെ 12 അധികാരികളെക്കുറിച്ചും ഭാഗവതധർമ്മം എത്രത്തോളം രഹസ്യമാണ് എന്നുള്ള കാര്യമെല്ലാം ഈ അധ്യായത്തിൽ യമരാജൻ വിശദീകരിക്കുന്നുണ്ട്. അതാണ് പരമമായിട്ടുള്ള ധർമ്മം. പരമമായിട്ടുള്ള ധർമ്മം ഭാഗവത ധർമ്മമാണെന്നും അത് അനുസരിക്കുന്നവരെ മറ്റ് നിയമങ്ങൾക്ക് വിധേയമാക്കേണ്ടതില്ല എന്നും യമരാജൻ ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ദേവന്മാർക്കോ ഋഷിമാർക്കോ സിദ്ധന്മാർക്കോ ചരണന്മാർക്കോ മറ്റ് ഉയർന്ന ലോകനിവാസികൾക്കോ ഒന്നും ഈ ഭാഗവത ധർമ്മത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. അത് ഭഗവാന്റെ മഹാജനങ്ങളെ, മഹാജന ഭക്തന്മാരെ പിന്തുടരുന്നവർക്ക് മാത്രം ഗുരുപരമ്പരയിലൂടെ ലഭ്യമാകുന്ന ജ്ഞാനമാണ് എന്ന് ഈ അധ്യായത്തിൽ നമ്മൾക്ക് യമരാജന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ തത്വമെല്ലാം യമകിങ്കരന്മാർക്ക് യമരാജൻ ഒരു പിതാവ് പുത്രന് ഉപദേശിക്കുന്നത് പോലെ അവരെ സമാധാനപ്പെടുത്തുന്നതിന് വേണ്ടി, അവരെ സാന്ത്വനിപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞു. മാത്രമല്ല, യമരാജനും വലിയ സന്തോഷമായി. അജാമിളന്റെ അടുത്തു നിന്നുമുണ്ടായ സംഭവം വിശദീകരിക്കുന്നതിനിടയിൽ യമദൂതന്മാർ പല സമയത്തും നാരായണനാമം ജപിക്കുന്നുണ്ടായിരുന്നു. നാരായണ എന്നെ രക്ഷിക്കണേ, നാരായണ എന്നെ രക്ഷിക്കണേ എന്ന് അജാമിളൻ പറഞ്ഞു എന്ന് യമദൂതന്മാർ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. യമരാജാവിന് എപ്പോഴും പാപികളായിട്ടുള്ള ആളുകളുമായിട്ടാണ് സമ്പർക്കം പുലർത്തേണ്ടിയിരുന്നത്. ഒരിക്കലും അവർക്ക് നാരായണനെ കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ തൻ്റെ കിങ്കരന്മാരിൽ നിന്നും യമദൂതന്മാരിൽ നിന്നും നാരായണനാമം കേൾക്കാൻ സാധിച്ചതിൽ യമരാജനും വലിയ സന്തോഷമായി. ഓ, ഇവരും നാരായണനാമം ജപിക്കുന്നു, ഇവർക്കും നാരായണന്റെ നാമത്തെക്കുറിച്ച് കേൾക്കാനുള്ള അവസരമുണ്ടായി, അവർക്ക് നേരിട്ട് വിഷ്ണുദൂതന്മാരെ കാണാനുള്ള അവസരം അജാമിളനാൽ ഉണ്ടായി, അതുകൊണ്ട് ഇവർക്കും വലിയ ഉയർച്ചയുണ്ടാകും, വലിയ പുരോഗതി ഉണ്ടാകും എന്ന് വിചാരിച്ച് യമരാജനും വലിയ സന്തോഷമായി. തൻ്റെ രാജധാനിയിൽ ആരും നാരായണനാമം ജപിക്കുന്നില്ല, എല്ലാവരും പാപികളാണ്, എല്ലാവരും അവരുടെ ശിക്ഷയോർത്ത് ഭയപ്പെട്ട് നിലവിളിക്കുകയാണ് ചെയ്യുന്നത്. ആരും നാരായണനെ വിളിക്കുന്നില്ല, ഭഗവാന്റെ നാമം വിളിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ തൻ്റെ കിങ്കരന്മാർ നാരായണ എന്നുള്ള നാമം ഉച്ചരിച്ച സമയത്ത് യമരാജാവിനും വലിയ സന്തോഷമായി. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി ഭാഗവത ധർമ്മത്തെക്കുറിച്ച് ഇവിടെ ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഭാഗവത ധർമ്മമാണ്, രഹസ്യമായിട്ടുള്ള ഭാഗവത ധർമ്മമാണ് ഈ മൂന്നാമത്തെ അധ്യായത്തിൽ ആറാമത്തെ സ്കന്ധം മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ശുകദേവ് ബ്രഹ്മർഷി ആ കാര്യം വിശദമായിട്ട് പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾക്ക് കാണാൻ ഇവിടെ പറ്റുന്നത്. യമസ്യ ദേവസ്യ നദണ്ഡഭംഗ കുതശ്ചനർഷേ ശ്രുതപൂർവാസീത് ഏതന്മുനേ വൃശ്ചതി ലോകസംശയം നഹി ത്വദന്യ ഇതി മേ വിനിശ്ചിതം. അല്ലയോ മഹാമുനെ, യമരാജന്റെ ഒരു ആജ്ഞ ലംഘിക്കപ്പെട്ടതായി ഇതിനു മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള സംശയം ദൂരീകരിക്കാൻ അങ്ങേക്കൊഴികെ മറ്റാർക്കും കഴിയില്ലെന്ന് ഞാൻ കരുതുന്നു. ഇതെന്റെ ദൃഢവിശ്വാസമായതിനാൽ ദയവായി ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണങ്ങൾ വിശദീകരിച്ച് തന്നാലും. എന്തുകൊണ്ട് ഇത്തവണ യമരാജന്റെ ആജ്ഞ ലംഘിക്കപ്പെട്ടു? യമരാജൻ ഒരു കാര്യം, ഒരു ജീവിയുടെ പ്രാണൻ അവസാനിക്കാനായി, ജീവൻ അവസാനിക്കാനായി ശരീരത്തിൽ നിന്ന് ഏർപ്പെടുത്തണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും അതിനെ അതിലംഘിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ ഇപ്പോഴങ്ങനെ സംഭവിച്ചിരിക്കുന്നു. അതിന്റെ കാരണം എന്താണ്? അത് അങ്ങ് വിശദമായിട്ട് പറഞ്ഞു തരൂ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് അപേക്ഷിക്കുന്നത്. ശ്രീ ശുഗവാച ഭഗവത് പുരുഷൈരാജൻ യാമ്യാ പ്രതിഹതോദ്യമാ പതിം വിജ്ഞാപയാമാസുർ യമം സംയമനീപതിം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീ ശുകദേവ് ഗോസ്വാമി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, വിഷ്ണുദൂതന്മാരാൽ ആശയക്കുഴപ്പത്തിലാക്കപ്പെടുകയും പരാജിതരാക്കപ്പെടുകയും ചെയ്ത യമദൂതന്മാർ സംയമനപുരിയുടെയും പാപികളുടെയും നിയന്താവായ തങ്ങളുടെ യജമാനനെ വിവരം ധരിപ്പിക്കാൻ അദ്ദേഹത്തെ സമീപിച്ചു. അപ്പോൾ നിരാശരായിട്ടുള്ള, തങ്ങളുടെ ജോലി പൂർത്തിയാക്കാൻ സാധിക്കാത്ത യമദൂതന്മാർ സംയമനി എന്നറിയപ്പെടുന്ന, സംയമനി എന്ന് പറയുന്നത് യമരാജന്റെ രാജധാനിയാണ്. ഭൂലോകത്തിനും ഭൂമണ്ഡലത്തിനും താഴെയായിട്ടാണ്, പിതൃലോകത്തിന് സമീപത്തായിട്ടാണ് യമരാജന്റെ രാജധാനി കാണപ്പെടുന്നത് എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ, കഴിഞ്ഞ സ്കന്ധത്തിൽ, അഞ്ചാമത്തെ സ്കന്ധത്തിൽ നമ്മൾ കണ്ടു. ആ യമരാജധാനിയുടെ സ്ഥാനം അവിടെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ആ യമരാജധാനിയുടെ പേരാണ് സംയമനി എന്ന് പറയുന്നത്. അപ്പൊ യമദൂതന്മാർ സംയമനിയിലേക്ക് തിരിച്ചെത്തി. അവർ വളരെ അധികം പരാതികളുമായിട്ടാണ്, പരിഭവവുമായിട്ടാണ് യമരാജന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഞങ്ങളെ തടസ്സപ്പെടുത്തിയിട്ടുള്ള ആ നാല് വ്യക്തികളെ ശിക്ഷിക്കണം. ഇതുവരെ യമരാജന്റെ ആജ്ഞ ആരും തടസ്സപ്പെടുത്തിയിട്ടില്ല. അത് ശിക്ഷണീയമാണ്, അത് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് അവർ ഉദ്ദേശിച്ചിരുന്നത്, പരാതി പറയുന്നതിലൂടെ വിചാരിച്ചത്, വിഷ്ണുദൂതന്മാരെ യമരാജൻ ശിക്ഷിക്കും എന്നാണ് അവർ വിചാരിച്ചത്.
അങ്ങനെ പരാതി പറയാൻ വേണ്ടിയിട്ടാണ് അവര് സംയമനിയിൽ തിരിച്ചെത്തിയിട്ടുള്ളത് എന്നിവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നു. യമദൂത ഊചു കദീ സന്ധിഹ ശസ്താരോ ശാസ്താരോ ജീവലോകസ്യ വൈ പ്രഭോ ത്രൈവിധ്യം കുർവത കർമ്മ ഫലാഭിവ്യക്തിഹേതവഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. യമദൂതന്മാർ പറഞ്ഞു, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രഭോ, ഈ ഭൗതിക ലോകത്തിൽ എത്ര നിയന്താക്കൾ അഥവാ എത്ര ഭരണാധികാരികളുണ്ട്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് കീഴിൽ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളുടെ വിഭിന്ന ഫലങ്ങളുടെ ആവിഷ്കാരത്തിന് എത്ര കാരണങ്ങളുണ്ട്? അപ്പോൾ ഞങ്ങൾ ഇതുവരെ കരുതിയിരുന്നത് അങ്ങ് മാത്രമാണ് സർവോന്നതൻ, അങ്ങാണ് ഈശ്വരൻ എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങ് പറയും പോലെയാണ് ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ചാണ് ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്നാണ് ഞങ്ങൾ ഇതുവരെ വിചാരിച്ചത്. അങ്ങയുടെ തീരുമാനം അനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ ഈ പ്രകൃതിയിൽ, ഈ സൃഷ്ടിയിൽ നടക്കപ്പെടുന്നത് എന്നാണ് ഞങ്ങൾ ഇതുവരെ കരുതിയിരുന്നത്. പക്ഷേ അതിന് വിപരീതമായിട്ടിപ്പോൾ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ എത്ര ഈശ്വരന്മാരുണ്ട്, എത്ര നിയന്താക്കളുണ്ട്? ആരാണ് യഥാർത്ഥത്തിൽ ഈശ്വരൻ? അങ്ങേക്കാൾ ഉപരിയായിട്ട് ആരോ ഈശ്വരനായിട്ടുണ്ടോ? ഞങ്ങൾക്കതറിയില്ല. ഞങ്ങൾ വിചാരിച്ചത് അങ്ങ് തന്നെയാണ് ഈശ്വരൻ. ലോകത്തിൽ ഇനിയിപ്പോ എത്ര ഈശ്വരന്മാരുണ്ട്? ഞങ്ങൾ എത്ര പേരെ അനുസരിക്കണം? ഇതുവരെ ഞങ്ങൾ കരുതിയത് അങ്ങയെ മാത്രം അനുസരിച്ചാൽ മതി, അങ്ങയാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ള ഈശ്വരൻ എന്നാണ് ഞങ്ങൾ കരുതിയത്. ഇനിയിപ്പോൾ അത് അങ്ങനെയല്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ യമ കിങ്കരന്മാരുടെ ഭാവം, ഇനി ഞങ്ങൾ അങ്ങയുടെ കീഴിൽ ജോലി ചെയ്യില്ല, കാരണം അങ്ങല്ല പരമനിയന്താവ്, അങ്ങ് പറയുന്നതൊക്കെ തെറ്റിപ്പോകുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കീഴിൽ ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല. ഒന്നുകിൽ ഞങ്ങൾ ഈ ജോലി ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ നിരാശരായിട്ട് ആത്മഹത്യ ചെയ്യും. അങ്ങനെ ഒരു ഭാവത്തിലാണ് ഇവിടെ യമകിങ്കരന്മാർ സംസാരിക്കുന്നത് എന്ന് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ മഹാരാജന്റെ ഭാവാർത്ഥത്തിൽ നിന്നും ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു. യമദൂതന്മാരുടെ ഉദ്ദേശം, ഞങ്ങൾ ജോലി രാജിവെക്കാൻ പോവുകയാണ്, ഇനി ഞങ്ങൾ യമരാജാവിന്റെ കീഴിൽ ജോലി ചെയ്യുന്നില്ല, കാരണം അങ്ങ് പറഞ്ഞതൊക്കെ കൃത്യമായി നടപ്പിലാക്കപ്പെടുന്നില്ല, അതൊക്കെ തെറ്റിപ്പോകുന്നു. അങ്ങനെയൊരു വ്യക്തിയുടെ കീഴിൽ ജോലി ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് ഇവിടെ യമദൂതന്മാർ ഉദ്ദേശിക്കുന്നത്. യദീശ്യുർബഹവോ ലോകേ ശാസ്താരോ ദണ്ഡധാരിണഃ കസ്യ സ്യാദാം നവാ കസ്യ മൃത്യുശ്ചാമൃതമേവ വാ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഈ ലോകത്തിൽ ശിക്ഷിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും വിരുദ്ധരായ ധാരാളം ഭരണാധികാരികളും നീതികളും ഉള്ള പക്ഷം അവയുടെ വൈരുദ്ധ്യ പ്രവർത്തനങ്ങൾ അന്യോന്യം നിഷ്ഫലമാക്കപ്പെടുകയും ആരും ശിക്ഷിക്കപ്പെടുകയോ ബഹുമാനിക്കപ്പെടുകയോ ഇല്ലാതാവുകയും ചെയ്യും. അല്ലെങ്കിൽ അവയുടെ വൈരുദ്ധ്യ കർമ്മങ്ങൾ അന്യോന്യം നിഷ്ക്രിയമാകത്തക്ക പക്ഷം എല്ലാവരും ശിക്ഷിക്കപ്പെടുകയോ ആദരിക്കപ്പെടുകയോ ചെയ്യും.
അപ്പോൾ ഇതുവരെ ഞങ്ങൾ കരുതിയത് അങ്ങയുടെ ആജ്ഞ അനുസരിച്ചാണ് ലോകത്ത് ശിക്ഷകളും രക്ഷകളും ഒക്കെ നടപ്പിലാക്കുന്നത്. എന്നാൽ അതിനുപരിയായിട്ട് മറ്റാരുടെയോ ആജ്ഞയുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ ധർമ്മം നിർവഹിക്കാൻ സാധിക്കുന്നത്? നീതി നിർവഹിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? വ്യത്യസ്ത ഈശ്വരന്മാരുണ്ടെങ്കിൽ അവർ വ്യത്യസ്ത അഭിപ്രായം പറയും. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണെങ്കിൽ എങ്ങനെയാണ് ഇവിടെ ലോകത്ത് നീതി നടപ്പാക്കുക? ഒരാൾ ഒരു വ്യക്തിയെ ശിക്ഷിക്കാൻ പറയുന്നു, മറ്റൊരാൾ ആ വ്യക്തിയെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അങ്ങ് പറഞ്ഞു അജാമിളനെ ശിക്ഷിക്കേണ്ടതാണ്, അജാമിളൻ ശിക്ഷിക്കപ്പെടേണ്ടവനാണ് എന്നാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ വിഷ്ണുദൂതന്മാർ വന്ന് പറയുന്നു, അദ്ദേഹം ഒരിക്കലും ശിക്ഷിക്കപ്പെടേണ്ടവനല്ല, അദ്ദേഹം ഏറ്റവും വലിയ ധർമ്മം ചെയ്തു, ഭഗവാന്റെ നാമം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈശ്വരന്മാർ തമ്മിൽ രണ്ട് അഭിപ്രായമുണ്ടെങ്കിൽ ആരെയാണ് ഞങ്ങൾ അനുസരിക്കേണ്ടത്? വ്യത്യസ്ത ഈശ്വരന്മാരുണ്ടെങ്കിൽ എങ്ങനെയാണ് ലോകക്രമം ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നത്? എങ്ങനെയാണ് നീതി എന്താണ് അനീതി എന്താണ് എന്ന് തിരിച്ചറിയുന്നത്? എങ്ങനെയാണ് ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇതൊക്കെ വലിയ കുഴപ്പത്തിലാകും. ഒരു ഈശ്വരനാണെങ്കിൽ കുഴപ്പമില്ല, ആ അദ്ദേഹം പറയുന്നത് മാത്രം കേട്ടാൽ മതി. പക്ഷെ വ്യത്യസ്ത നിയന്താക്കളുണ്ടെങ്കിൽ, വ്യത്യസ്ത ഈശ്വരന്മാരുണ്ടെങ്കിൽ, ഓരോ ഈശ്വരന്മാർക്കും ഓരോ അഭിപ്രായമാണെങ്കിൽ എങ്ങനെയാണ് ഈ ലോകത്ത് നീതി നിർവഹിക്കപ്പെടുന്നത്? ഇങ്ങനെയുള്ള സംശയമാണ് യമകിങ്കരന്മാർക്ക് ഉണ്ടായിരുന്നത്. അത് അവർ തുറന്ന് യമരാജനോട് ചോദിക്കുകയാണ്. കിന്തു ശാസ്ത്രബഹുത്തേ സ്യാത് ബഹൂനാമിഹ കർമ്മിണാം ശാസ്തൃത്വം ഉപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. യമദൂതന്മാർ തുടർന്നു, വ്യത്യസ്തരായ കർമ്മികൾ അഥവാ പ്രവൃത്തികൾ ചെയ്യുന്നവർ ഉള്ളതിനാൽ അവർക്ക് നീതി ഉറപ്പാക്കുന്നതിന് വ്യത്യസ്തരായ വിധികർത്താക്കൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ ഉണ്ടായിരിക്കും. എങ്കിലും ഒരു കേന്ദ്ര അധികാരി വകുപ്പുതല ഭരണാധികാരികളെ നിയന്ത്രിക്കുന്നത് പോലെ എല്ലാ വിധികർത്താക്കൾക്കും മാർഗനിർദ്ദേശം നൽകാൻ നിർബന്ധമായും പരമോന്നതനായ ഒരു നിയന്താവ് ഉണ്ടായിരിക്കും. പരമോന്നതനായിട്ടുള്ള ഈശ്വരൻ ആരാണ് എന്നും യമദൂതന്മാർക്ക് അറിയണം. ഇതുവരെ ഞങ്ങൾ കരുതിയത് തെറ്റിപ്പോയി. അങ്ങാണ് പരമോന്നതനായിട്ടുള്ള ഈശ്വരൻ എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ ഇപ്പോൾ മനസ്സിലായി അങ്ങനെ ആയിരിക്കില്ല. കാരണം അങ്ങയുടെ ആജ്ഞയും ലംഘിക്കപ്പെട്ടു. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ പരമപുരുഷനായിട്ടുള്ളത്, പരമ ഈശ്വരനായിട്ടുള്ളത്, പരമ നിയന്താവായിട്ടുള്ളത് ആരാണ്? ആരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ പ്രപഞ്ചം മുന്നോട്ട് പോകുന്നത്? ആരുടെ നിർദ്ദേശമാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ പാലിക്കേണ്ടത്? എന്താണ് പരമമായിട്ടുള്ള ധർമ്മം? ഇതെല്ലാം ഞങ്ങൾക്കറിയണം, അതിന് താല്പര്യമുണ്ട് എന്ന് യമദൂതന്മാർ യമരാജനോട് പറയുകയാണ്.
അധസ്ത്വമേകോ ഭൂതാനാം സ്വേശ്വരാണാമധീശ്വരഃ ശാസ്താദണ്ഡധരോ നൃണാം ശുഭാശുഭാവിവേചനഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. പരമോന്നതനായ വിധികർത്താവ് ഒരാളായിരിക്കണം, പലരാകരുത്. പരമോന്നതനായ ആ ന്യായാധിപൻ അങ്ങാണെന്നും അങ്ങേക്ക് ദേവന്മാരുടെ മേൽ പോലും നീതിന്യായ പരിപാലന അധികാരമുണ്ടെന്നും ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അങ്ങ് എല്ലാ ജീവസത്തകളുടെയും യജമാനൻ, എല്ലാ മനുഷ്യജീവികളുടെയും പുണ്യാപുണ്യ കർമ്മങ്ങൾ വ്യവച്ഛേദിക്കുന്ന പരമാധികാരിയാണെന്നായിരുന്നു ഞങ്ങളുടെ ധാരണ. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്കുണ്ടായിരുന്ന ആ ധാരണയെല്ലാം മാറുന്നതാണ്, മാറാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് ഇവിടെ യമകിങ്കരന്മാർ പറയുന്നത്. ഇതുവരെ അങ്ങാണ് ദേവന്മാരുടെയും മനുഷ്യന്മാരുടെയും ഒക്കെ അധിപതി എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ആയിരിക്കില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ധാരണ തെറ്റായിരുന്നു എന്നാണ് ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് എന്ന് യമദൂതന്മാർ പറയുകയാണ്. തസ്യ തേ വിഹതോ ദണ്ഡോ ന ലോകേ വർത്തതേ അധുനാ ചതുർഭിരത്ഭുതേ സിദ്ധേ ആജ്ഞാതേ വിപ്രലംബിതാ. പരിപൂർണരും അമ്പരപ്പുളവാക്കുന്നതുമായവരുമായ നാല് വ്യക്തികൾ അങ്ങയുടെ ഉത്തരവ് അതിലംഘിക്കുകയാൽ അങ്ങയുടെ അധികാരത്തിന് കീഴിലുള്ള ദണ്ഡനാജ്ഞകൾ ഇനിമേൽ ഫലപ്രദങ്ങളല്ലെന്ന് ഇപ്പോൾ ഞങ്ങൾ കാണുന്നു. അപ്പോൾ ഒന്നുകിൽ അങ്ങ് എന്തു ചെയ്യണം? അങ്ങയുടെ ആജ്ഞ സത്യമാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ആ വിഷ്ണുദൂതന്മാരെ ശിക്ഷിക്കണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് സമാധാനമാകും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും അങ്ങയുടെ തെറ്റായിട്ടുള്ള ആജ്ഞകൾക്ക് കീഴിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് പ്രയോജനമില്ല. അങ്ങൊരു കാര്യം പറയുന്നു, അതിന് വിപരീതമായിട്ട് മറ്റധികാരികൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്? ഒന്നുകിൽ അങ്ങ് ആ വിഷ്ണുദൂതന്മാരെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ജോലി നിർത്തിപ്പോകും എന്നുള്ളൊരു ഭാവത്തിൽ യമദൂതന്മാരിവിടെ യമരാജാവിനോട് സംസാരിക്കുകയാണ്. അവർ ആ യമദൂതന്മാർക്ക് വലിയ അത്ഭുതമുണ്ടായിരുന്നു. അവർ വളരെ അമ്പരപ്പോടു കൂടിയാണ് സംസാരിച്ചത്. കാരണം എന്താണ്? ഇതുവരെ ഞങ്ങൾ യാതൊരു തടസ്സവുമില്ലാതെ എന്താണോ യമരാജൻ പറഞ്ഞിട്ടുള്ളത് അത് ആരാലും തടസ്സപ്പെടുത്തപ്പെടാതെ ഞങ്ങൾ നിർവഹിച്ചിരുന്നു. ഇപ്പോൾ വളരെ അത്ഭുതകരമായിട്ട് ഞങ്ങളെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങ് അതിനൊരു ശരിയായ രീതിയിൽ സമാധാനം പറയണം. എന്തൊക്കെയാണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ എന്താണ് നീതി? യഥാർത്ഥത്തിൽ ആരാണ് പരമ ഈശ്വരൻ എന്നതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് വിശദീകരിച്ച് പറഞ്ഞു തരണം എന്നാണ് യമദൂതന്മാർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ അടുത്ത ശ്ലോകങ്ങളിൽ യമരാജാവ് അതിന് മറുപടി പറയാൻ തുടങ്ങുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം കാണാം. ഹരേ കൃഷ്ണ. ഇപ്പോൾ നമുക്ക് നാമജപം തുടരാം. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ.